നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഉദ്ധവോപദേശമാണ്. അതിൽ ഉദ്ധവോപദേശം അവസാനിപ്പിക്കുന്നു. ഉപദേശങ്ങൾ അവസാനിപ്പിച്ച് ഭഗവാൻ ഉദ്ധവനെ ബദരിയിലേക്ക് യാത്രയാക്കുന്നു. ബദരിയിലെത്തിച്ചേർന്ന ശേഷം ഭഗവാൻ പറഞ്ഞ മാർഗത്തെ അവലംബിച്ച് ജീവിതം നയിക്കുന്നു. അവസാനം ഭഗവാന്റെ പാദത്തിലേക്ക് ഉദ്ധവൻ ചേരുന്നു. ഇതാണ് അടുത്ത അധ്യായം. അതും കൂടി വായിച്ചിട്ട് പ്രഭാഷണം കേൾക്കാം.
അധൈകോനത്രിംശോऽധ്യായ. ഉദ്ധവ ഉവാച. സുദുശ്ചരാമിമാം മന്യേ യോഗചര്യാമനാത്മന യഥാഞ്ജസാ പുമാൻ സിദ്ധ്യേ തന്മേ ബ്രൂഹ്യഞ്ജസാച്യുത. പ്രായശ പുണ്ടരീകാക്ഷ യുഞ്ജന്തോ യോഗിനോ മന വിഷീദന്ത്യസമാധാനാൻ മനോനിഗ്രഹകർഷിതാഃ. അഥാത ആനന്ദദുഃഖം പദാംബുജം ഹംസാശ്രേരന്നരവിന്ദലോചന സുഖം നു വിശ്വേശ്വര യോഗകർമ്മഭിസ്ത്വന്മായയാ മേ വിഹതാ ന മാനിന. കിം ചിത്രമച്യുത തവൈതദശേഷബന്ധോ ദാസേഷു അനന്യശരണേഷു യദാത്മസത്വം യോ നോ ചേൽ സ മൃഗൈ സ്വയമീശ്വരാണാം ശ്രീമൽക്കിരീടതടപീഡിതപാദപീഠ. തം ത്വാഖിലാത്മദൈതേശ്വരമാശ്രിതാനാം സർവാർത്ഥദം സുകൃതവിദ്വിസൃജേത കോനു കോ വാ ഭജേത് കിമപി വിസ്മൃതയേനുഭൂത്यै കിം വാ ഭവേന്ന തവ പാദരജോജുഷാം. ന നൈവോപയന്ത്യപചിതിം കവയസ്തവേഷ ബ്രഹ്മായുഷാപി കൃതമൃദ്ധമുദസ്മരം ദ യോം ദർബഹിസ്തനുഭൃതാമശുഭം വിധുന്വന്നാചാര്യ ചൈത്യവപുഷാ സ്വഗതിം വ്യനക്തി. ശ്രീശുക ഉവാച. ഇത്യുദ്ധവേനത്യനുരക്തചേതസാ പൃഷ്ടോ ജഗൽക്രീഡനകസ്വശക്തിഭിः ഗൃഹീതമൂർത്തിത്രയ ഈശ്വരേശ്വരോ ജഗാദ സപ്രേമമനോഹരസ്മിതം. ശ്രീഭഗവാനുവാച. ഹം തദേ കഥയിഷ്യാമി മമ ധർമാൻ സുമംഗളാൻ യാൻ ശ്രദ്ധയാചരന്മർത്യോ മൃത്യുഞ്ജയതി ദുർജയം കുര്യാത് സർവാണി കർമാണി മദർത്ഥം ശനകൈ സ്മരന്മയി അർപ്പിതമനശ്ചിത്തോ മദ്ധർമാത്മമനോരതീദേശാൻ പുണ്യാനാശ്രയേത മദ്ഭക്തൈ സാധുഭിശ്രുതാൻ ദേവാസുരമനുഷ്യേഷു മദ്ഭഗതാചരിതാനി ച പൃഥക്സത്രേണ വാ മഹ്യം പർവയാത്രാമഹോത്സവൻ കാലേ ഗീത നൃത്യാദ്യൈർമഹാരാജവിഭൂതിഭിः മാമേവ സർവഭൂതേഷു ബഹിരന്തരപാവൃതം ഈക്ഷേതാത്മനിജാത്മാനം യഥാ ഖമമലാശയ ഇതി സർവാണി ഭൂതാനി മദ്ഭാവേന മഹാദ്യുതേ സഭാജയൻ മന്യുമാനോ ജ്ഞാനം കേവലമാശ്രിത. ബ്രാഹ്മണേ പുൽക്കസേസ്തേനെ ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകേ അക്രൂരേ ക്രൂരകേ ചൈവ സമദൃക്പണ്ഡിതോ മത നരേഷു അഭീക്ഷണമദ്ഭാവം. പുംസോ ഭാവയതോജിതാ സ്പർദ്ധാസൂയാ തിരസ്കാരാ സാഹങ്കാരാ വിയന്തികീം വിസൃജ്യ സ്മയമാനാൻ സ്വാൻ ദൃശം വ്രീഡാം ച ദൈഹികീം പ്രമേതലവൽ ഭൂമവാശ്വചാണ്ഡാളഗോഖരം.
യാവത് സർവേഷു ഭൂതേഷു മദ്ഭാവോ നോപജായത്തെ താവദേവാമുപാസീത വാങ്മനക്കായ വൃത്തിഭിः സർവം ബ്രഹ്മാത്മകം തസ്യ വിദ്യ ആത്മമനീഷയാ പരിപശ്യന്നുപരമേത് സർവതോ മുക്തസംശയായം ഹി സർവകൽപ്പാനാം സദ്രിജീനോ മതോ മമ മദ്ഭാവः സർവഭൂതേഷു മനോവാക്കായ വൃത്തിഭിः നഹ്യങ്കോപക്രമേ ധ്വംസോ മദ്ധർമ്മസ്യോദ്ധവാന്വപി മയാ വ്യവസിതः सम्यङ् നിർഗുണത്വാദനാശിഷ യോ യോ മയി പരേ ധർമ്മകൽപ്യത്തെ നിഷ്ഫലായ ചേത് ദദായാസോ നിരർത്ഥ സ്യാത്. ഭയാദേരിവ സത്തമായ ഏഷാ ബുദ്ധിമതാം ബുദ്ധിർമനീഷാ ച മനീഷിണാം സത്യമൃത അനൃതേനേഹ മർത്യേനാപ്നോതി മാമൃതമേഷ തേ പീതകൃത്സ്നോ ബ്രഹ്മവാദസ്യ സംഗ്രഹ സമാസവ്യാസവിധിന ദേവാനാമപി ദുർഗമാഭീക്ഷണശസ്തേ ഗതിതം ജ്ഞാനം വിസ്പഷ്ടയുക്തിമത് ഏതത് വിജ്ഞായ മുച്യേത പുരുഷോ നഷ്ടസംശയം. സുവിവിക്തം തവ പ്രശ്നം മയൈതദഭിധാരയേത് സനാതനം ബ്രഹ്മഗുഹ്യം പരം ബ്രഹ്മ അധിഗച്ഛതി യ ഏതന്മാം ഭക്തേഷു സംപ്രദദ്യാत् സുപുഷ്കലം തസ്യാഹം ബ്രഹ്മദായസ്യ ദദാമ്യാത്മാനമാത്മന യ ഏതൽ സമതീത പവിത്രം പരമം ശുചി സ പൂയേതാഹരഹർമാം ജ്ഞാനദീപേന ദർശയൻ. യ ഏതച്ഛ്രദ്ധയാ നിത്യമവ്യഗ്രശൃണുയാം നരഃ മയി ഭക്തിം പരാം കുർവൻ കർമ്മഭിർന സുബധ്യത്തെ അഭ്യുദ്ധവ ത്വയാ ബ്രഹ്മ സഖേ സമവധാരിതമപി തേ വിഗതോ മോഹശോകശ്ചാസോ മനോഭവ നൈതത്വയാ ദാംഭികായ നാസ്തികായ ശഠായ ച അശുശ്രൂഷോരഭക്തായ ദുർവിനീതായ ദീയതാം. ഏതൈർദോഷൈർവിഹീനായ ബ്രഹ്മണ്യായ പ്രിയായ ച സാധവേ ശുചേ ബ്രൂയാത് ഭക്തി സ്യാത് ശൂദ്രയോഷിതാം. നൈതദ് വിജ്ഞായ ജിജ്ഞാസോർജ്ഞാതവ്യമവശിഷ്യത്തെ പീത്വാ പീയൂഷമൃതം പാതവ്യം നാവശിഷ്യത്തെ. ജ്ഞാനേ കർമ്മണി യോഗേ ച വാർത്തായാം ദണ്ഡധാരണേയ വാനർത്ഥോ നൃണാം താത താവാംസ്തേഹം ചതുർവിധ. മർത്യോ യഥാ ത്യക്തഃ സമസ്തകർമ്മ നിവേദിതാത്മാ വിജിഗീർഷിതോ മേ തദാമൃതത്വം പ്രതിപദ്യമാനോ മയാത്മഭൂയായ ച കൽപ്പതേ വൈ. ശ്രീശുക ഉവാച. സ ഏവമാദർശിതയോഗമാർഗസ്തദോത്തമശ്ലോകവചോ നിശമ്യ ബദ്ധാഞ്ജലിപ്രീത്യുപരുദ്ധകണ്ഠോ ന കിഞ്ചിദൂചി ശ്രുപരിപ്ലുതാക്ഷ വിഷ്ടഭ്യചിത്തം പ്രണയാവഘൂർണം ധൈര്യേണ രാജൻ ബഹുമന്യമാന കൃതാഞ്ജലിപ്രാഹ യദുപ്രവീരം ശീർഷ്ണാസ്പൃശം തച്ചരണാരവിന്ദം. ഉദ്ധവ ഉവാച. വിദ്രാവിദോ മോഹമദഹാന്ധകാരോ യ ആശ്രിതോ മേ തവ സന്നിധാനാത് വിഭാവസോ കിം നു സമീപഗസ്യ ശീതം തമോഭിഃ പ്രഭവന്ത്യജാദ്യ പ്രത്യർപ്പിതോ മേ ഭവദാനുകമ്പിന ഭൃത്യായ വിജ്ഞാനമയപ്രദീപ ഹിത്വാ കൃതജ്ഞസ്തവ പാദമൂലം കോന്യത് സമീയാച്ഛരണം ത്വദീയം. വൃക്ണശ്ച മേ സുദൃഢസ്നേഹപാശോ ദാശാർഹവൃഷ്ണ്യന്തകസാത്വതേഷു പ്രസാരിത സൃഷ്ടിവിവൃദ്ധയേ ത്വയാ സ്വമായയാ ഹ്യാത്മസുബോധഖേദിനാ.
നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. ശ്രീഭഗവാനുവാച ഗച്ഛോദ്ധവ മയാദിഷ്ടോപദര്യാഖ്യം മമാശ്രമം തത്ര മൽപാദതീർത്ഥോദേ സ്നാനോപസ്പർശനേ ശുചി ഈക്ഷയാളകനന്ദായ വിധൂതാശേഷകൽമഷ വസാനോ വൽക്കലാന്യംഗ വന്യഭുക്സുഖനിസ്പൃഹ തിരിക്ഷോദ്വന്ദ്വമാത്രാണാം സുശീല സംയതേന്ദ്രിയ ശാന്ത സമാഹിതധിയാജ്ഞാന വിജ്ഞാന സംയുത മത്തോനുശിക്ഷിതം യത്തെ വിവിക്തമനുഭാവയൻ മയ്യാവേശിതവാക്സിത്തോ മദ്ധർമ്മനിരതോ ഭവ അതിവ്രജ ഗതിസ്തിസ്രോ മാമേഷ്യസി തതഃ പരം. ശ്രീശുക ഉവാച സ ഏവ മുക്തോ ഹരിമേധസോദ്ധവ പ്രദക്ഷിണം തം പരിസൃപ്യ പാദയോഃ ശിരോനിധായ അശ്രുകലാഭിരാർദ്രധിർനിഷിഞ്ചതദ്വന്ദ്വപരോപ്യപക്രമേ സുദുസ്ത്യജസ്നേഹവിയോഗകാതരോ ന ശക്നുവംസ്തം പരിഹാതുമാതുര കൃച്ഛ്രം യയൗ മൂർധനി ഭർതൃപാദുകേ ബിഭ്രം നമസ്കൃത്യ യയൗ പുനഃ പുനഃ. തതസ്തമന്തർഹൃദി സന്നിവേശ്യ ഗതോ മഹാഭാഗവതോ വിശാലാം യഥോപദിഷ്ടാം ജഗദേകബന്ധുനാ തപഃ സമാസ്ഥായ ഹരേരഗാദ്ഗതിം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യേതദാനന്ദസമുദ്രസംഭൃതം ജ്ഞാനാമൃതം ഭാഗവതായ ഭാഷിതം കൃഷ്ണേന യോഗേശ്വരസേവിതാംഘ്രിണ സശ്രദ്ധയാ സേവ്യ ജഗദ്വിമുച്യത്തെ. ഭവഭയമപഹന്തും ജ്ഞാനവിജ്ഞാനസാരം നിഗമകൃതുപചക്രേ ഭൃംഗവദ്വേദസാരം അമൃതമുദധിതശ്ചാപായദ്ഭൃത്യവർഗാൻ പുരുഷമൃഷഭമാദ്യം കൃഷ്ണസംജ്ഞം നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ഏകോനത്രിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.